വല്ലപ്പുഴയിൽ ഫുട്ബോൾ ഗാലറി തകർന്ന സംഭവം പോലീസ് കേസെടുത്തു. പട്ടാമ്പി വല്ലപ്പുഴയിൽ കനിവ് സാംസ്കാരിക വേദി നടത്തിവരുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഗാലറി തകർന്നു വീണ് അപകടമുണ്ടായ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. മതിയായ സുരക്ഷയൊരുക്കാതെ അപകടകരമായ രീതിയിൽ മത്സരം സംഘടിപ്പിച്ചതിനാണ് കേസെടുത്തിട്ടുള്ളതെന്ന് പട്ടാമ്പി പോലീസ് പറഞ്ഞു. ചൊവ്വാഴ്ച രാത്രി പത്തരയോടെയാണ് അപകടം. ഫൈനൽ കളിയുടെ ഇടയിലാണ് സ്റ്റേഡിയത്തിന്റെ ഒരു വശം തകർന്നു വീണത്. അറുപതോളം പേർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. കണക്കിൽ കൂടുതൽ ആളുകൾ എത്തിയോ എന്ന കാര്യം പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു.
എടോ എടോ ബദ്രി, പടച്ച റബ്ബേ, എടോ ഗാലറി പൊട്ടിട്ടോ, എടോ ഗാലറി പൊട്ടി, എടോ വല്ല.
ദയവ് ചെയ്ത് സഹകരിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഷോപ്പിംഗ് ഗാലറിക്ക് സമീപത്തു നിന്നും മുഴുവൻ ആളുകളും ഒഴിഞ്ഞു പോകണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ആവശ്യം I T എന്ന കുട്ടി ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അനൗൺസ്മെന്റ് പോയിന്റുമായി ബന്ധപ്പെടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അറിയിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.